Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady panchayat 15-ാം ward പിരാരൂരിലെ തലാശ്ശേരി കനാൽ ബണ്ട് റോഡ് നിർമ്മാണം അശാസ്ത്രീയമെന്ന് ആരോപണം. മഴക്കാലത്ത് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെടുന്ന രീതിയിലാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നതെന്നാണ് ആക്ഷേപം. പാറയ്ക്ക് ദേവസിക്കുട്ടി എന്നയാളുടെ വീട്ടിലേക്കുള്ള പ്രവേശന കവാടം 4 അടിയോളം ഉയരത്തിൽ കരിങ്കൽ ഭിത്തി കെട്ടി അടച്ചത് വാർഡ് മെമ്പറുടെ രാഷ്ട്രീയ വിവേചനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൗരാന്റെ നേതൃത്വത്തിൽ CPIM Piraroor branch പ്രതിഷേധിച്ചു.
ഇവിടുത്തെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് ഇവിടുത്തെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറായ ആൻസി ജിജോയെയോ എന്നെയോ ഒന്നും അറിയിച്ചിരുന്നില്ല. ഞാൻ ഇവിടെ തന്നെയാണ് എൻ്റെ വീട്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവം? ഈ വീട്ടിലേക്ക് മാത്രം, പാറയ്ക്ക ദേവസിക്കുട്ടിച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള ഭാഗത്ത് മാത്രം റോഡ് ഉയർത്തി കെട്ടിയിരിക്കുകയാണ്. ഇവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയൊക്കെ ത്രേസ്യാമ്മ ചേച്ചി മറ്റ് ദേവസിക്കുട്ടിച്ചേട്ടനൊക്കെ പറഞ്ഞു. ഹാർട്ട് പേഷ്യൻ്റാണ്. ഇവിടെ ആംബുലൻസിലാണ് ഞങ്ങൾ നാട്ടുകാരൊക്കെ ഇവിടുത്തെ മകൻ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ കൊണ്ടുപോകേണ്ടിരുന്നത്. ഇപ്പോൾ ഒരു സൈക്കിള് കയറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ ഈ നിലത്ത് ഇവിടെ നിൽക്കുമ്പോൾ നെഞ്ച് പൊക്കം ഇതിൻ്റെ റോഡിൻ്റെ ഫെൻസിങ് കെട്ടാണ്. ഇപ്പം എന്താണ്, ഇവിടെ റാമ്പ് നിർമ്മിച്ചിട്ടില്ല. ഈ ഒരു വീടിന് മാത്രമാണ് ഇല്ലാത്തതുള്ളൂ.
കാലടി പഞ്ചായത്ത് 15-ാം വാർഡ് പിരാരൂരിലെ തലാശ്ശേരി കനാൽ ബണ്ട് പ്രദേശത്തെ ജനങ്ങൾക്ക് ഗതാഗത സൗകര്യത്തിനായി പുതുതായി നിർമ്മിക്കുന്ന റോഡാണിത്. ആകെ 110 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലുമാണ് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ ടാറിംഗ് നിലവിൽ 3 മീറ്റർ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച 10.35 ലക്ഷം രൂപയുടെ പദ്ധതിയാണിത്. വാർഡ് മെമ്പർ അംബിക ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലം സന്ദർശിച്ച് പദ്ധതി തയ്യാറാക്കി നിർമ്മാണം പുരോഗമിക്കുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്.
എൻ്റെ പേര് കൊച്ചുറേസ്യ. തലാശ്ശേരിയിലാണ് ഞങ്ങളുടെ വീട്. എൻ്റെ 15-ാം വാർഡിലാണ് വീട്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു വഴി വന്നിട്ടുണ്ട്. ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്, സന്തോഷമാണ്. എല്ലാവർക്കും വീട്ടുകളിലേക്കുള്ള വഴി അത് സ്റ്റെപ്പ് കെട്ടിയും റാമ്പ് കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മാത്രം ഈ വഴി അടച്ച് കൽക്കെട്ട് പോലെ പൊക്കി കെട്ടിയേക്കാണ്. ഇങ്ങോട്ടേക്ക് ഞങ്ങൾക്കൊരു ആംബുലൻസ് വന്നുകൊണ്ടിരുന്നതാണ്. എൻ്റെ ഭർത്താവാണത്. 12 കൊല്ലമായി രോഗിയായിട്ട് ഹാർട്ട് പേഷ്യൻ്റാണ്. മെമ്പറുടെ അടുത്ത് ഞാൻ ഫോൺ ചെയ്ത് ഒരു ദിവസം ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പം മെമ്പർ എന്നോട് ചോദിച്ചു, കൊച്ചുറേസിക്ക് വഴി വീട്ടിലേക്കുള്ള വഴി ഞാൻ ശരിയാക്കി തന്നേക്കാം, മറ്റുള്ളവർക്ക് വഴി ഇട്ടേക്കണതാണ് വിഷമം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതല്ല എനിക്ക് വിഷമം, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വഴി വേണം, എൻ്റെ മോൻ്റെ അവസ്ഥയൊക്കെ മെമ്പറിന് അറിയാലോ എന്ന് ഈ അംബിക മെമ്പറിനോട് ഞാൻ പറഞ്ഞതാണ്. അപ്പം എനിക്കറിയാം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. എൻ്റെ കെട്ടിയവനും സുഖമില്ല, എൻ്റെ മോനും സുഖമില്ല. എൻ്റെ മോന് ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ വഴി എത്രയും ദൂരം വഴി കിടക്കണേ.
ആ റോഡിൻ്റെ സൈഡാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അവിടെ നിന്ന് എത്ര വഴി ദൂരം ഇങ്ങോട്ട് ഉണ്ട്.
6 മീറ്റർ വീതിയുള്ള ബണ്ട് റോഡിന്റെ വടക്കുംഭാഗം ജലസേചന കനാലാണുള്ളത്. തെക്കുഭാഗത്തായി നിരവധി വീടുകളും. ജലസേചന കനാലിനോട് ചേർന്നുള്ള 3 മീറ്റർ വീതിയാണ് ഇപ്പോൾ റോഡാക്കി മാറ്റുന്നത്. വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മഴക്കാലത്ത് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന അവസ്ഥയിലൂടെയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടുത്തെ എഞ്ചിനീയർമാർ എവിടെ നോക്കിയിട്ടാണ് ഈ എഞ്ചിനീയറിംഗ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന മെറ്റലും ഈ റോഡും ഇങ്ങോട്ട് തെക്കോട്ട് അടുപ്പിച്ച് കനാലിൻ്റെ തെക്ക് സൈഡിൽ കൂടെ പോയിരുന്നെങ്കിൽ ഈ വീട്ടുകാർക്ക് എല്ലാവർക്കും വഴിയായാന് വെള്ളക്കെട്ടുണ്ടാകില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായി എടുക്കുകയും ചെയ്തേനെ.
ഇതിലെത്താൻ ഞങ്ങൾക്ക് വഴി അങ്ങോട്ട് ആംബുലൻസ് പോയിക്കൊണ്ടിരുന്ന വഴിയത്. അതവിടെ ഇങ്ങനെ വട്ടം വെച്ച് കെട്ടി. അന്ന് പലതവണയും പറഞ്ഞ ഈ വഴി ഞങ്ങൾക്ക് ഇതിലെ വഴിയുള്ളതാണ്, ഞങ്ങളുടെ വഴി അടച്ച് കെട്ടലേന്ന്. അപ്പം നിങ്ങൾക്ക് വഴി തന്നേക്കാം, റാമ്പിട്ട് തന്നേക്കാം എന്ന് പറഞ്ഞാണ് ഈ വഴി കൽക്കെട്ട് കെട്ടിയത്. ഇത്തരം കെട്ടിയപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, പാടില്ലാതെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഒരു കൂലിപ്പണിക്ക് കൊണ്ട് ഞാൻ എപ്പോഴും എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ഹൃദയ സംബന്ധമായി ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലുള്ള പാറയ്ക്ക ദേവസിക്കുട്ടിയുടെ വീട്ടിലേക്കുള്ള പ്രവേശന കവാടം ഏകദേശം 4 അടി ഉയരത്തിൽ കരിങ്കൽ ഭിത്തി കെട്ടി അടച്ചു. മകൻ ഷിബിൻ വാഹനാപകടത്തെ തുടർന്ന് 3 ഓപ്പറേഷനുകൾ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമത്തിലാണ്. ചെളി നിറഞ്ഞ പഴയ കനാൽ ബണ്ട് റോഡിലൂടെ ആംബുലൻസ് വീട്ടിലേക്ക് എത്തുമായിരുന്നു എന്ന് ദേവസിക്കുട്ടിയുടെ ഭാര്യ ത്രേസ്യമ്മ പറയുന്നു.
ഇതെൻ്റെ മോനാണ്. മോനൊരു വണ്ടി ആക്സിഡൻറ്റിൽ പെട്ട് വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ജോലിക്കൊന്നും പോയി തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ കൂടി അവനുണ്ട്. അത് ഈ വഴി മൂട്ടി കെട്ടിയതും കൊണ്ട് അത് നടത്താൻ തടസ്സപ്പെട്ടിരിക്കുകയാണ്. എത്രയും വേഗം വഴി വന്നാലേ ഇവന് ഈ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ആംബുലൻസ് വന്നുകൊണ്ടിരുന്നതാണ്. ഇവനാ ഞാൻ ആംബുലൻസ് കയറ്റിയാണ് ഇങ്ങോട്ട് വീട്ടിൽ മുറ്റത്തേക്ക് കയറ്റിയത്. ഇന്ന് ഇപ്പം ഒരു സൈക്കിള് പോലും ആ വഴിക്കൂടെ കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് മാത്രം എന്താ ഇതിങ്ങനെ ചെയ്തേക്കണേന്ന് അറിയില്ല. ഞാനൊരു കൂലിപ്പണിക്ക് പോയാണ് കുടുംബം കഴിയണേ. ഈ രണ്ട് രോഗീനെ നോക്കണം ഞാനും.
അടിയന്തരമായി ഗതാഗത സൗകര്യത്തിനായി റാമ്പ് നിർമ്മിച്ചു നൽകണമെന്ന് CPIM Pirarur branch അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
ഇതൊരു രാഷ്ട്രീയ വിവേചനമാണ്. കൃത്യമായിട്ട് എനിക്കറിയാം, തൊട്ടപ്പുറത്തുള്ള വീട്, തൊട്ട് ചേർന്നുള്ള വീട്, അവിടേക്ക് ടാറിങ് എത്തിയിട്ടില്ല. അദ്ദേഹം ഇവിടുത്തെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. നല്ല കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് റാമ്പ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വേണം, അവർക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ റോഡ് ടാറിങ് ഉൾപ്പെടെ വരുമ്പോൾ ദേവസിക്കുട്ടി ചേട്ടൻ പരമ്പരാഗതമായിട്ടുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് കുടുംബമായതുകൊണ്ടായിരിക്കാം പക്ക രാഷ്ട്രീയ വിരോധമാണ് എന്ന് CPIM Praroor branch ഞങ്ങൾ ആരോപിക്കുകയാണ്. നിർബന്ധമായും ഈ കെട്ട് അതിന് റിവൈസ് അടിയന്തരമായിട്ട് നടത്തി ഒരു വാഹനം എത്തിച്ചേരാവുന്ന രൂപത്തിൽ റാമ്പ് നിർമ്മിച്ച് നൽകണം എന്നുള്ള അറിയിപ്പ്, പരാതി, കുടുംബത്തിൻ്റെ പരാതി MLAക്കും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും BDOയ്ക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും കമ്മിറ്റിയിലേക്കൊക്കെ കുടുംബം അയച്ചിട്ടുണ്ട്. അടിയന്തര നടപടി വേണം, അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പിരാരൂർ CPIM branch പോകും എന്നുള്ള.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാൻ, ബ്രാഞ്ച് സെക്രട്ടറി KK Sahadevan, മുൻ മെമ്പർ PR Gopi, party അംഗങ്ങളായ VK Madhavan, KK Sasi, Rajesh KK എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഇനി ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴിക്ക് പിന്നെ ഒരാളും വരില്ല. ഞങ്ങൾ എന്ത് ചെയ്യും ഈ അവസ്ഥയിൽ ഇങ്ങനെ? എത്രയും വേഗം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്കൊരു വഴി ഇത് വെട്ടിപ്പൊളിച്ച് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വഴി തന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.